Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നമ്മെ അറിയേണ്ടവർ നമ്മെ അറിയേണ്ടതുപോലെ അറിയുന്നില്ല, അല്ലെങ്കിൽ അവർക്കങ്ങനെ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. ഫലമെന്താണ്? സംശയദൃഷ്ടിയോടെ നമ്മെ വീക്ഷിക്കും. ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ഒത്തിരി പേർ ഭാര്യമാരാണ്. അപ്പോൾ ഒരു ഭാര്യയായി നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഭർത്താവിനോടായിരിക്കുന്നത്? നിങ്ങളുടെ ജീവിതം തന്നെ, നിങ്ങളുടെ സന്തോഷം തന്നെ പല നിലകളിൽ മാറ്റിവെച്ച് എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, അങ്ങനെയല്ലേ സഹോദരിമാരെ? അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്, അങ്ങനെ ആയിരിക്കണം. അപ്പോൾ അങ്ങനെ ജീവിക്കുന്നുണ്ട്. പക്ഷേ ഭർത്താവിനത് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല, നിങ്ങളുടെ കരുതൽ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി നിങ്ങളുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കുന്നു, പലതും ത്യാഗം ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നുണ്ട്. ഭാരപ്പെടേണ്ട, കർത്താവ് പ്രതിഫലം തരും. ഈ ലോകത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഭർത്താവിനത് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ലായിരിക്കും, എന്നാൽ എൻ്റെ കർത്താവ് അത് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൊണ്ടും തീരുന്നില്ല. ഒരു ഭർത്താവ് എന്ന നിലയിൽ ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന അനേക സഹോദരന്മാർ ഇങ്ങനെ ഒരു വേദനപ്പെടുത്തുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. ഭാര്യയ്ക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. നിങ്ങളുടെ അധ്വാനവും നിങ്ങളുടെ ജീവിതവും നിങ്ങൾ സ്വപ്നം കാണുന്നത് പോലും നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ കുടുംബം, അതിനപ്പുറം ഒരു സ്വപ്നമില്ല. ഉണ്ടായിരുന്ന സ്വപ്നങ്ങളെല്ലാം കുഴിച്ചു മൂടി. പിന്നെ കുടുംബം എന്നുള്ള ആ ഒരു സ്വപ്നം മാത്രം കണ്ട് ജീവിക്കുന്നു. പക്ഷേ ഭാര്യയ്ക്കത് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ മനുഷ്യനെ ഞങ്ങളെക്കുറിച്ച് വല്ല ഉത്തരവാദിത്വമുണ്ടോ? ഞങ്ങളെക്കുറിച്ച് വല്ല ചിന്തയുമുണ്ടോ? ഞങ്ങളെക്കുറിച്ച് വല്ല ബോധവുമുണ്ടോ? എന്ത് മറുപടി പറയും? നമ്മുടെ ചിന്തയും ജീവിതവും മുഴുവൻ അതാണല്ലോ. മറുപടി പറയുവാൻ കഴിയാറില്ല. അപ്പോൾ ലോക മനുഷ്യനായി ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? തകർച്ച ഉണ്ടാകും. സംശയം തകർച്ചയ്ക്ക് കാരണമായി മാറും. എന്നാൽ ഒരു ദൈവ പൈതൽ എന്ന നിലയ്ക്ക് എന്നെ കേൾക്കുന്ന നിങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ എന്താണ് ഇതിനൊരു അവസാനം? അപ്പോൾ അതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. ആർക്കും എന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ ഭർത്താവിന്, എൻ്റെ മക്കൾക്ക്, എൻ്റെ അമ്മയപ്പന്മാർക്ക്, എൻ്റെ സഹോദരന്മാർക്ക്, എൻ്റെ കൊളീഗ്സിന്, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്, എൻ്റെ ബോസിന് വളരെ വേദന, ഭാരം. അതെ, കൂടെ വാ, ചിലരുടെ സംശയങ്ങളൊക്കെ തീരുവാൻ പോവുക. അപ്പോൾ ചിന്തയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാമത്തെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഞാൻ വന്ന് സ്വന്തം കണ്ണുകൊണ്ട് കാണും വരെ ആ വർത്തമാനം വിശ്വസിച്ചില്ല. എന്നാൽ നിന്റെ ജ്ഞാനമഹാത്മ്യത്തിൻ്റെ പാതി പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ കേട്ട കേൾവിയേക്കാൾ നീ ശ്രേഷ്ഠനാകുന്നു. കേട്ടറിവിനേക്കാൾ ഭക്തനെ ശ്രേഷ്ഠനാക്കി മാറ്റുന്നൊരു ദൈവം. ആരെക്കുറിച്ചുള്ള അറിവ്? ശലോമോൻ എന്ന പിൽക്കാലത്ത് ജ്ഞാനികളിൽ ജ്ഞാനിയായി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇസ്രായേലിൻ്റെ രാജാവിനെ കുറിച്ചുള്ള അറിവ്.
ആ രാജാവിനെ കുറിച്ചുള്ള അറിവ് അയൽ വീട് താണ്ടി അയൽ രാജ്യങ്ങൾ കടന്ന് അടുത്ത ഭൂഖണ്ഡത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. അവിടെ ശെബാ രാജ്ഞി ശലോമോന്റെ ജ്ഞാന മഹാത്മ്യത്തെക്കുറിച്ച് കേൾക്കുന്നു, പക്ഷേ അവൾക്കത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല, അല്ലേ? ശലോമോൻ ജ്ഞാനിയാണ്, അറിവുള്ളവനാണ്, പക്ഷേ അവൾക്കത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഒരു ജ്ഞാനി ഉണ്ടാകുമോ? സംശയം വരുവാൻ മറ്റൊരു കാരണം കൂടെയുണ്ട്. ഈ ശലോമോൻ വെറുമൊരു വ്യക്തിയല്ല, മറിച്ച് ദാവീദ് എന്ന ഇസ്രായേലിന്റെ ശക്തനും കരുത്തനുമായ രാജാവിന്റെ മകനാണ്. അതുകൊണ്ട് തന്നെ ഇനി നാട്ടുകാരൊക്കെ അറിയുന്നവരൊക്കെ നല്ലത് പറയുന്നതാണോ? ദാവീദിന്റെ മകനാണല്ലോ, അങ്ങനെ മോശം പറയുവാൻ പാടില്ലല്ലോ എന്ന് വെച്ച് നല്ലത് പറയുന്നതാണോ? അതുമല്ല, ഇനി രാജാവാണല്ലോ, അതുകൊണ്ട് ദോഷം പറയുവാൻ പറ്റാത്തത് കൊണ്ട് നല്ലത് പറയുന്നതാണോ? ഇങ്ങനെ സംശയം, അല്ലേ? സംശയമാ പ്രശ്നം. നമ്മൾ അതേക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്. എല്ലാം അറിയാം, എങ്കിലും സംശയം. അറിഞ്ഞതുകൊണ്ടല്ലേ കല്യാണം കഴിച്ചത്, അല്ലേ സഹോദരി? നീ നല്ല അടക്കവും ഒതുക്കവുമുള്ള നല്ലൊരു കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടിയാണ്, എൻ്റെ കുടുംബത്തിനൊരു മുതൽക്കൂട്ടാകും എന്ന് പറഞ്ഞാണല്ലോ നിന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നേ. ആദ്യ നാളുകളിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ലേ? അറിയാം, എങ്കിലും ഒരു സംശയം, ഇങ്ങനെയൊക്കെ ആണോ, അല്ലേ? എല്ലാം അറിയാം, എങ്കിലും സംശയം. ഞങ്ങളതെന്ന് വെച്ചാൽ പുള്ളിക്ക് ജീവനാ, മക്കളുടെ കാര്യം കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ. വീട്, ജോലിസ്ഥലം, ജോലിസ്ഥലം, വീട്, അങ്ങനെയാ ജീവിക്കുന്നത്. എങ്കിലും ഒരു സംശയം, അല്ലേ? മക്കൾ നല്ല പിള്ളേരാ. നിങ്ങളുടെ മക്കൾ നല്ലതല്ലാതെ മോശമായി പോകും? മോശമായി പോകത്തില്ല. നല്ല പിള്ളേരാ, അറിയാം. പക്ഷേ ഇനി എങ്ങാനും വഴിതെറ്റി പോവും. കൂട്ടുകെട്ട് അങ്ങനെ ആണല്ലോ, ഈ ലോകം അങ്ങനെ ആണല്ലോ, ഇനി വീണ് പോകുമോ? വീഴ്ചയൊക്കെ വരാൻ കേട്ടോ. വീഴ്ച വന്നതുകൊണ്ട് മോശക്കാരാകുന്നില്ല ആരും, വഴിയെ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ സംശയങ്ങളാണ്. ഇങ്ങനെ സംശയത്തോടെ ആ സംശയത്തിനൊരു ദൂരീകരണം ഉണ്ടാകുന്നതിന് വേണ്ടി ശലോമോൻ്റെ അടുക്കലേക്ക് ഈ സ്ത്രീ കടന്നു വരികയാണ്. ശെബാ രാജ്ഞി കടന്നു വരികയാണ്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇതേ അവസ്ഥ ഉണ്ടാകാറുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളോട് എങ്ങനെ ആയിരിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് സംശയമുണ്ടാകാറുണ്ട്. നമ്മൾ ആ സംശയം തീർക്കുവാൻ അവരുടെ അടുക്കലേക്ക് പോകുന്നതിന് പകരം പലപ്പോഴും ലോകത്തിലേക്ക് പോകാറുണ്ട്. ഭാര്യയെക്കുറിച്ച് നാട്ടുകാരോട് അഭിപ്രായം ചോദിക്കുന്ന കോന്തന്മാർ, ഭർത്താവിനെക്കുറിച്ച് നാട്ടുകാരികളോട് അഭിപ്രായം ചോദിക്കുന്ന, എന്താ പറയാൻ, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. സ്വന്തം മക്കളെക്കുറിച്ച് മറ്റുള്ളവരോട്, അയ്യയ്യോ എന്തൊരു നശിച്ച ലോകമല്ലേ. നമ്മൾ പലപ്പോഴും അങ്ങനെയാ പ്രിയരെ. നമ്മൾ എവിടെയാണോ സംശയം തോന്നിയത് അത് തീർക്കുവാൻ അവിടേക്ക് പോകുന്നതിന് പകരം അകലേക്ക് അകലേക്ക് മറ്റുള്ളവരിലേക്ക് പോയി ഈ സംശയത്തെ കോംപ്ലിക്കേറ്റഡ് ആക്കുക. അപ്പൊ നോക്കിയേ, ഈ ശെബാ രാജ്ഞി എന്ന സംശയം തീർക്കണമെന്ന് പറഞ്ഞ് ഫെലിസ്ത്യന്റെ അടുത്തോ കനാന്യന്റെ അടുത്തോ അങ്ങനെ ഒന്നുമല്ല പോയത്. പോയിരുന്നെങ്കിൽ വേഷമായിരുന്നേനെ. പുള്ളിക്കാരി വന്നത് നേരെ ശലോമോന്റെ അടുത്താ. ശലോമോന്റെ അടുത്ത് വന്നു, അവൻ എന്താണെന്ന് മനസ്സിലാക്കി. വചനം പറയുന്നു, അവൾ കേട്ടതിനേക്കാൾ അവൻ ശ്രേഷ്ഠനാണെന്ന് മനസ്സിലാക്കി. ഈ പകലിലും ചിലരോടുള്ള ദൈവത്തിൻ്റെ ദൂത, നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊപ്പമുള്ളവർ അറിയേണ്ടതുപോലെ അറിഞ്ഞില്ല, സംശയത്തോടെ നോക്കുന്നുണ്ട്. അവർ കേട്ടതിനേക്കാൾ നിങ്ങൾ ശ്രേഷ്ഠരാണെന്ന് അവരുടെ കണ്ണുകൊണ്ട് അവർ കണ്ട് അറിയുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആ ജോലി സ്ഥലത്ത് എന്നെ കേൾക്കുന്ന സഹോദര, നീ ആരാണെന്ന് അറിയാം, എങ്കിലും സംശയമാ. നീ ജോലി ചെയ്യുന്നവനാണെന്നറിയാം, നിനക്കതിനുള്ള പ്രാപ്തി ഉണ്ടെന്നറിയാം, നീ വിശ്വസ്തനാണെന്നറിയാം, നീ സത്യസന്ധനാണെന്നറിയാം. എങ്കിലും മറ്റു പലരും പറയുന്നത് കേട്ട് മറ്റു ചിലരെ പോലെ ആണോ എന്ന് കരുതി സംശയത്തോടെ നിന്റെ നേർക്ക് വരുന്ന ചില ദൃഷ്ടികൾ, ആ ദൃഷ്ടികൾ നീ കേട്ടതിനേക്കാൾ വിശ്വസ്തരെന്ന് കണ്ടറിയുവാൻ പോകുക. നീ ആ ജോലി സ്ഥലത്ത് ഏറ്റവും ശ്രേഷ്ഠനെന്ന് നിനക്കൊപ്പം ജോലി ചെയ്യുന്നവർ, നിനക്ക് ജോലി തരുന്നവർ കണ്ടറിയുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അത് അവിടെ നിന്നെ ഉറപ്പിക്കുവാൻ ഇടയായിത്തീരും യേശുവിൻ നാമത്തിൽ. നിന്റെ പേരവിടെ ഉറപ്പിക്കപ്പെടുവാൻ. ആരോ ഭാരത്തോടെ ആയിരിക്കുന്നുണ്ട്, ജോലിയിൽ എത്ര കാലം തുടരുവാൻ കഴിയും? നിന്റെ പേരവിടെ ഉറപ്പിക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. നിന്നെ കണ്ടറിഞ്ഞ്, ആ സംശയത്തോടെ അടുത്ത് വരുന്നവർ നിന്നെ കണ്ടറിഞ്ഞ് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദരി, ആ സംശയത്തിന്റെ നോട്ടമെയ്യുന്ന കണ്ണുകൾ നിന്റെ ശ്രേഷ്ഠത കാണുവാൻ പോകുക. ഓ സ്തോത്രം, ആമേൻ. ആ സംശയമാ, ഇവൾ അങ്ങനെയാണോ, എന്നെ മാത്രമാണോ സ്നേഹിക്കുന്നേ, അയ്യോ എൻ്റെ അടുത്ത് വിശ്വസ്തതയായിരിക്കുന്നുണ്ടോ, എൻ്റെ മക്കളുടെ കാര്യവും നോക്കി ആയിരിക്കുന്നുണ്ടോ? പലരും പലതും പറയുന്നത് കേട്ട് സംശയത്തോടെ നോക്കുന്ന ആ ദൃഷ്ടി, ഓ ഞാൻ കേട്ടതിലും ഞാൻ മനസ്സിലാക്കിയതിലും എത്രയോ മഹത്തരമായ സ്വഭാവമുള്ളവളാണ് എൻ്റെ ഭാര്യ, എനിക്കിങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയത് ഭാഗ്യമാണെന്ന് ചില ഭർത്താക്കന്മാർ പറയുവാൻ പോകുക. നിന്നോട് തന്നെ ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്, അവൻ കേട്ടതിനേക്കാൾ ശ്രേഷ്ഠയാക്കി എൻ്റെ കർത്താവ് നിന്നെ മാറ്റുവാൻ പോകുക. സഹോദര, നിന്റെ ഭാര്യ കേട്ടതിനേക്കാൾ, അറിഞ്ഞതിനേക്കാൾ, ഇന്നലകളിൽ അവൾ മനസ്സിലാക്കിയതിനേക്കാൾ അധികം ശ്രേഷ്ഠനാക്കി നിന്നെ മാറ്റുന്ന ഒരു ദൈവം. ആ സംശയത്തിന് അറുതി ഉണ്ടാകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. കുടുംബത്തിനകത്ത് ആ സംശയം ഇങ്ങനെ തളം കെട്ടി നിൽക്കുക, അതിനൊരു അറുതി ഉണ്ടാകുക. ഈ പകൽക്കാലം ചില സംശയത്തിന്റെ നദികൾ ഒഴുകി കടലിൽ ചേരുക യേശുവിൻ നാമത്തിൽ. ആമേൻ. മാതാവേ, പിതാവേ, മക്കൾക്ക് സംശയമാ അല്ലേ? എന്ത് പറഞ്ഞാലും സംശയം. ഓ അമ്മയ്ക്ക് എന്തറിയാം, അല്ലെങ്കിൽ അമ്മ ഞങ്ങളോട് സ്നേഹമില്ലാത്തതുകൊണ്ട് പറയുക, അമ്മയ്ക്ക് ഞങ്ങളെ കണ്ടുകൂടാത്തതുകൊണ്ട് പറയുക, അമ്മയ്ക്ക് എന്നെ കണ്ടുകൂടാത്തതുകൊണ്ട് പറയുക, അമ്മയ്ക്ക് ആ മോനോടാണ് ഇഷ്ടം, ഈ മോനോടാണ് ഇഷ്ടം, അപ്പന് ആ മോളോടാണ് ഇഷ്ടം. സംശയമാ, സംശയമാ, മക്കൾക്ക് സംശയമാ. അത് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. കത്തി കൊണ്ടല്ലാത്ത മുറിവ് ഹൃദയത്തിലുണ്ടാക്കുന്നുണ്ട്. അതിൽ നിന്ന് രക്തം കിനിഞ്ഞിറങ്ങുന്നുണ്ട്. ഓ സ്തോത്രം. ആ മക്കൾ കണ്ടറിയുക, നിന്റെ സ്നേഹത്തിൻ്റെ ആഴം കണ്ടറിയുക. അതിന് തക്കവണ്ണം അവരുടെ കണ്ണുകളെ എൻ്റെ ദൈവം തുറക്കുക. നിന്നെക്കുറിച്ച് അവർ മനസ്സിലാക്കിയതിലും അറിഞ്ഞതിലും അപ്പുറമായി നിന്റെ സ്നേഹം എത്ര ശ്രേഷ്ഠമെന്ന്, എത്ര വിലയേറിയതെന്ന്, നീ നിന്റെ ജീവിതം തന്നെ മാറ്റിവെച്ച് അവരെ സ്നേഹിച്ചത് എത്രമാത്രം മഹത്തരമെന്ന് നിന്റെ തലമുറകൾ തിരിച്ചറിയുവാൻ പോകുക. ഓ Thank Lord. ആമേൻ. എനിക്കറിയത്തില്ല, ഇന്ന് ചില സംശയത്തിൻ്റെ കണ്ണുകളൊക്കെ അടയുക. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്കൊപ്പമുള്ളവർ നിങ്ങളെ കാണുവാൻ പോവുക. മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാർ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ കാണുവാൻ പോവുക. നാട്ടുകാരോട് അഭിപ്രായം ചോദിക്കുന്ന പരിപാടി നിർത്തുക. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് നാട്ടുകാരോട് അഭിപ്രായം ചോദിക്കുന്നെങ്കിൽ ദൈവനാമത്തിൽ ഞാൻ പറയട്ടെ, നിങ്ങളത് നിർത്തണം. നാട്ടുകാരല്ല നിങ്ങളുടെ മക്കളെക്കുറിച്ച് സർട്ടിഫൈ ചെയ്യാനുള്ളത്, നിങ്ങളാണ്. അവരെ നോക്കി നിങ്ങൾ പ്രവചിക്കണം. ഒരുപക്ഷെ ഇന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അവരുടെ കാലുകൾ ഇടറുന്നുണ്ടായിരിക്കാം, വേച്ചു പോകുന്നുണ്ടായിരിക്കാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ലെവലിൽ അവർക്ക് ഉയർന്നു വരുവാൻ കഴിയുന്നില്ലായിരിക്കാം. നിങ്ങളുടെ ആണല്ലോ മക്കൾ, അല്ലേ? ഇത് തന്നെയാണ് 10ഓ 20ഓ വർഷത്തിന് മുമ്പ് നിങ്ങളെന്ന് തിരിച്ചറിയുക. അതെ, ആ മക്കളെ നോക്കി പ്രവചിക്കുക. നിങ്ങളുടെ നാവിന്മേൽ എൻ്റെ കർത്താവ് അധികാരത്തെ തന്നിട്ടുണ്ട്. വിളിച്ചിറക്കിയ ദൈവം നിങ്ങളുടെ നാവിന്മേൽ അധികാരത്തെ നൽകിയിട്ടുണ്ട്. എന്ത് നിങ്ങൾ നിങ്ങളുടെ തലമുറകളെ നോക്കി കൽപ്പിക്കുന്നുവോ അത് സംഭവിക്കും. ആമേൻ. ആ അധികാരമുള്ളവരാ നിങ്ങൾ, നാട്ടുകാരോട് ചോദിക്കുവാനുള്ളവരല്ല. എന്ത് തന്നെ ആയിരുന്നാലും അവരെ ചേർത്ത് നിർത്തി പറയും, എൻ്റെ മകൻ ഇവൻ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ മകൾ ഇവൾ അനുഗ്രഹിക്കപ്പെടും. ഒരു പന്ന പിശാചിനും അവനെ കവർന്നെടുക്കുവാൻ കഴിയത്തില്ല. ഒരു മദ്യത്തിനും ഒരു കൂട്ടുകെട്ടിനും അവനെ തകർക്കുവാൻ കഴിയത്തില്ല. കാരണം ഇവൻ എൻ്റെ മകനാണ്, ഇവൾ എൻ്റെ മകളാണ്, എൻ്റെ ദൈവം തന്ന അവകാശമാണ്, പ്രതിഫലമാണ്. എൻ്റെ കണ്ണുനീരിനും പ്രാർത്ഥനയ്ക്കും എൻ്റെ കഷ്ടതയ്ക്ക് അറുതി ഉണ്ടാകുവാൻ ദൈവം തന്ന പ്രതിഫലമാണ്. ആരുടെയെങ്കിലും വാക്ക് കേട്ട് കൊച്ചാക്കി കാണല്ലേ? ആ സംശയത്തോടെയുള്ള നോട്ടം മാറ്റി. നിങ്ങൾ ശ്രേഷ്ഠരായ നിങ്ങളുടെ മക്കളെ കാണുവാൻ പോവുക. കണ്ടതൊക്കെ അറിഞ്ഞതൊക്കെ പരാജയത്തിൻ്റെ കഥകളാ. ഞാൻ പറയുവാൻ പോകുന്നത് പുതിയ ചരിത്രമാ. ആമേൻ. പുതിയ ഹിസ്റ്ററി സ്റ്റാർട്ട് ചെയ്യുവാൻ പോകുക നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ. നിങ്ങളുടെ തലമുറകൾ ഇങ്ങനെ ആയിത്തീരുമെന്ന് ആർക്കും പറയുവാൻ കഴിയാത്ത വിധത്തിൽ നിങ്ങളുടെ തലമുറകളെ ആക്കി തീർക്കുവാൻ കഴിയുന്ന ഒരു ദൈവത്തിൻ്റെ നാമത്തിൽ ചിലരോട് ദൂതായി വിളിച്ചു പറയട്ടെ, മാതാവേ പിതാവേ, നിങ്ങളുടെ കണ്ണ് ഇന്നലകളിൽ ആ ദുഃഖത്തിൻ്റെതായ കാര്യങ്ങൾ നിങ്ങളുടെ തലമുറകളിൽ നിന്ന് കണ്ട നിങ്ങളുടെ കണ്ണ് ശ്രേഷ്ഠമേറിയത് അവരുടെ ജീവിതത്തിൽ കാണുവാൻ പോകുക. ശ്രേഷ്ഠമേറിയ ഭാവി, തകർന്നു പോയ തലമുറകളുടെ ഭാവി കണ്ട് കണ്ണുനീരോടായിരിക്കുന്ന മാതാവേ പിതാവേ, ശ്രേഷ്ഠമേറിയ ഭാവി തലമുറകളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുക. ആമേൻ. സ്വന്തം കണ്ണുകൊണ്ട് അവൾ കാണുകയാണ്. ഓ, നാട്ടുകാർ പറയുന്നത് കേൾക്കാനല്ലെന്നേ പറഞ്ഞേ. അപ്പോ കേട്ടറിവിനേക്കാൾ ശലോമോനെ ശ്രേഷ്ഠനാക്കി മാറ്റിയ ദൈവം എങ്ങനെ? അടുത്ത പോയിന്റ് അതാണ്, എങ്ങനെ അത് സാധ്യമായി തീർന്നു? അത് ശലോമോൻ്റെ ഒരു പ്രാർത്ഥനയുടെ ഫലമാണ്. അപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ സന്തോഷമായി. നമുക്കറിഞ്ഞൂടാത്ത കാര്യമാണോ പ്രാർത്ഥന? ഓ, നമ്മളൊക്കെ പ്രാർത്ഥന മനുഷ്യരല്ലേ? പ്രാർത്ഥിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ ചരിത്രത്തെ തന്നെ മാറ്റും, നിസ്സംശയം. നോക്കിയേ, എന്താണ് ശലോമോൻ്റെ പ്രാർത്ഥന? ഒന്നാമത്തെ അധ്യായം 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകമാണ്. അതിൻ്റെ 10-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ആ ശലോമോൻ്റെ പ്രാർത്ഥന നമുക്ക് കാണുവാനായിട്ട് കഴിയും. ശലോമോൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, അഥവാ ചോദിക്കുകയാണ്, നീ എനിക്ക് ജ്ഞാനവും വിവേകവും തരണം. എന്തിന്? നീ എന്നെ രാജാവാക്കി വച്ചിരിക്കുന്ന നിന്റെ ജനത്തെ നയിക്കുവാൻ. അപ്പോൾ ആ പ്രാർത്ഥനയ്ക്കുള്ള കാരണം എന്താണ്? തൊട്ടു മുമ്പിലുള്ള രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, സർവശക്തനായ ദൈവം. ശലോമോൻ പറയും, എൻ്റെ അപ്പൻ്റെ ദൈവം. അതൊരു ഭാഗ്യമാണ് മക്കളിലേക്ക് നമ്മുടെ വിശ്വാസത്തെ കൈമാറുവാൻ കഴിയുക എന്നുള്ളത്. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ അപ്പൻ്റെ വിശ്വാസത്തിൽ, അമ്മയപ്പന്മാരുടെ വിശ്വാസത്തിൽ നിൽക്കുന്ന മക്കളായി നിൽക്കുവാനും കർത്താവ് എന്നെ കേൾക്കുന്ന മക്കളെ സഹായിക്കട്ടെ. അപ്പോൾ നോക്കിയേ, ദൈവം സ്വപ്നത്തിൽ ശലോമോന് പ്രത്യക്ഷനായി. ശലോമോനോട് ചോദിക്കുന്നു, നിനക്കെന്ത് വേണം? അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം വരാം, ദൈവദാസനെ ഞങ്ങളോട് ദൈവം സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചില്ലല്ലോ. പ്രിയരെ, നിങ്ങളുടെ പ്രാർത്ഥനയുടെ അടിസ്ഥാനം ഈ ചോദ്യമാണ്. ദൈവം ഒരു ചോദ്യവുമായി നമുക്ക് മുമ്പിലുണ്ട്, നിനക്കെന്തു വേണം? ആ കുളക്കടവിലെ യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായത്തിൽ ആ രോഗിയോട് ചോദിച്ചതുപോലെ, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? നിനക്ക് വിടുവിക്കപ്പെടുവാൻ മനസ്സുണ്ടോ? ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിനക്ക് പുറത്തു വരുവാൻ മനസ്സുണ്ടോ? തകർന്ന ഈ തകർച്ചയിൽ നിന്ന് പണിതുയർത്തപ്പെടുവാൻ നിനക്ക് മനസ്സുണ്ടോ? ഇല്ലേ? ഈ ചോദ്യം കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് ഇപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? എങ്കിൽ പ്രാർത്ഥിക്കുക, കർത്താവ് നിങ്ങൾക്ക് മറുപടി തരും. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ശലോമോൻ പ്രാർത്ഥിക്കുന്നത്, ജ്ഞാനവും വിവേകവും തരയണം. അപ്പോൾ ഒന്ന് ചിന്തിച്ചേ, ദൈവം ശലോമോൻ എന്തും കൊടുക്കാമെന്ന് പറഞ്ഞു. നമുക്ക് എന്ത് കിട്ടിയാലാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടി ഈ ലോകത്തിൽ സന്തോഷമായി ജീവിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയുന്നതെന്ന് നാം വിശ്വസിക്കുന്നത്? പണം, സമ്പത്ത്, അല്ലേ? പണമുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കുവാനും നിലനിർത്തുവാനും കഴിയുമെന്ന് എന്നെ കേൾക്കുന്നതിൽ ബഹുഭൂരിപക്ഷം പേരും കരുതും. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല. പണത്തെക്കുറിച്ച് നല്ലതുപോലെ അറിയാമെന്നുള്ളവർ അങ്ങനെ ചിന്തിക്കണമെന്നില്ല. എന്നാൽ ഇവിടെ ശലോമോൻ നമ്മിൽ ബഹുഭൂരിപക്ഷത്തെ പോലെ ദൈവത്തോട് പണമോ സമ്പത്തോ ആൾബലമോ ഇതൊന്നുമല്ല ചോദിച്ചേ. പിന്നെ എന്താ ചോദിച്ചേ? തൻ്റെ കർത്തവ്യം നിറവേറ്റുവാനായി, തൻ്റെ കടമ നിറവേറ്റുവാനായി തനിക്ക് ജ്ഞാനവും വിവേകവും തരയണമേ. അപ്പോൾ വേണമെങ്കിൽ സമ്പത്ത് ചോദിച്ചില്ലെങ്കിലും വേറൊരു കാര്യം നമ്മളെപ്പോലെ ചോദിക്കാമായിരുന്നു. നമ്മുടെ പ്രാർത്ഥന എപ്പോഴും എങ്ങനെയാ? ശ്രദ്ധിച്ചേ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലൊരു കുടുംബജീവിതം നമുക്ക് കിട്ടിയില്ല. എന്നെ കേൾക്കുന്ന സഹോദരിമാരോട് ആദ്യം എങ്ങനെയാ നമ്മൾ പ്രാർത്ഥിക്കുന്നേ? കർത്താവേ, എൻ്റെ ഭർത്താവിനെ നീ മാറ്റണമേ, ഇന്നായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് മാറ്റണമേ, അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ മാറ്റണമേ, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ മാറി വരണമേ, അല്ലേ? സഹോദരന്മാരെന്ത് പ്രാർത്ഥിക്കും? എന്നെ മനസ്സിലാക്കുവാൻ കഴിയുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എനിക്കൊപ്പം ജീവിക്കുന്ന ഒരു ഭാര്യ ഇവളെ മാറ്റണമേ, എൻ്റെ മാതാപിതാക്കളെ മാറ്റണമേ, ഞങ്ങളുടെ മക്കളെ മാറ്റണമേ, ഇല്ലേ?
നമുക്ക് മുമ്പിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ആയി വരാത്തത് എന്തുണ്ടോ അതിനെയൊക്കെ മാറ്റുവാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ പ്രാർത്ഥന അങ്ങനെയല്ല. പിന്നെയോ തൻ്റെ കടമ നിർവഹിക്കുവാനുള്ള കഴിവിന് വേണ്ടി പ്രാർത്ഥിക്കുക. താനൊരു രാജാവാണ്. ഈ ജനം മർക്കട മുഷ്ടിയുള്ള കുരങ്ങന്മാരെ പോലെയാണ്. ദൈവത്തിൻ്റെ ജനമായതുകൊണ്ട് പറഞ്ഞതാ. നമ്മെ പോലെ തന്നെ മത്സരവും പിറുപിറുപ്പും അനുസരണക്കേടും അയ്യോ എന്നാതൊക്കെ കാണിച്ച് ദൈവത്തെ വെറുപ്പിക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്ന കൂട്ടരാ. അപ്പൊ ഇവരെയൊക്കെ ഒന്ന് മര്യാദക്കാരാക്കി തരണമേ കർത്താവേ എന്നല്ല ശലോമോൻ പ്രാർത്ഥിച്ചത്. ഈ മര്യാദക്കേട് കാണിക്കുന്ന, പിന്മാറിപ്പോകുന്ന, മത്സരിക്കുന്ന, എതിർത്തു നിൽക്കുന്ന, നിഗളിക്കുന്ന ഇവരെ ഭരിച്ചു വഴി നടത്തുവാൻ തക്കവണ്ണമുള്ള ജ്ഞാനവും വിവേകവും എനിക്ക് തരേണമേ. നീ എന്നെ രാജാവാക്കിയത് കൊണ്ട് ആ ജോലി നല്ലതുപോലെ ചെയ്യുവാനുള്ള വിവേകവും ജ്ഞാനവും എനിക്ക് തരണമേ. സഹോദരി, പ്രാർത്ഥന ഇങ്ങനെ മാറ്റ്. കർത്താവേ, ഈ മനുഷ്യന്റെ ഭാര്യ ഇരുന്ന് തന്നെ ദേശത്തിൽ മാനിക്കപ്പെടുവാൻ, നാല് പേരെ കൊണ്ട് നല്ലത് പറയിക്കുവാൻ തക്കവണ്ണം ജ്ഞാനവും വിവേകവും എൻ്റെ മേൽ നീ പകരണമേ. എന്നെ നീ ശക്തനാക്കി മാറ്റണമേ. ഈ പറഞ്ഞാൽ കേൾക്കാത്ത, ലോകപ്രകാരം ജീവിക്കുന്ന, സ്വന്തം ഇഷ്ടമാണ് ലോകത്തിൽ ഏറ്റവും വലുതെന്ന് മുട്ടാവാദം പിടിച്ച് ജീവിക്കുന്ന എൻ്റെ ഭർത്താവിനെ ഒരു ഭാര്യയായിരുന്നു നയിക്കുവാൻ തക്കവണ്ണം എനിക്ക് നീ വിവേകവും ജ്ഞാനവും പകരണമേ. പ്രാർത്ഥിക്ക് സഹോദര, എൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കൊണ്ട് മാറ്റം വരുത്തുവാൻ കഴിയാത്ത എൻ്റെ ഭാര്യയുടെ ജീവിതത്തെ മാറ്റുവാൻ കഴിയുന്ന വിധത്തിൽ എന്നെ നീ മാറ്റണമേ. അതിന് തക്കമുള്ള ജ്ഞാനം നീ തരണമേ. ഞങ്ങൾക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിച്ച് കർത്താവിനെ വാഴ്ത്തുവാൻ തക്കവണ്ണം എനിക്ക് നീ ജ്ഞാനവും, ഓ സ്തോത്രം, വിവേകവും തരയണമേ. മാതാപിതാക്കളെ പ്രാർത്ഥിക്ക്. മക്കൾ മാറണമെന്നല്ല, ഞങ്ങളെ മാറ്റണമേ. അവരെങ്ങനെയായിരിക്കുന്നു ആ നിലയിൽ തന്നെ അവരെ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കുവാൻ. പറഞ്ഞാൽ കേൾക്കത്തില്ല, ശരിയാണ്. പഠിക്കുവാൻ പറഞ്ഞാൽ അവർ പഠിക്കത്തില്ല, സമയത്തിന് വീട്ടിൽ കയറത്തില്ല, പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ട്. അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ മുൻപോട്ട് നടത്തുവാൻ തക്കവണ്ണം നിനക്ക് ജ്ഞാനവും വിവേകവും തരുവാൻ പ്രാർത്ഥിക്ക്. ആമേൻ. ശ്രേഷ്ഠനായി മാറുക. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കൊരു ചിന്ത വരും, ദൈവദാസനെ അങ്ങനെ പ്രാർത്ഥിച്ചത് കൊണ്ട് എന്താണ് കാര്യം, അവർക്ക് മാറ്റമുണ്ടാകുന്നില്ല എങ്കിൽ. നോക്കിയേ, എപ്പോഴാണ് ഒരു രാജാവ് ശ്രേഷ്ഠനായി മാറുന്നത്? അമേരിക്കൻ പ്രസിഡന്റ് ശ്രേഷ്ഠനായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അമേരിക്കൻ പ്രസിഡന്റിന്റെ വാക്കുകൾക്ക് പലപ്പോഴും ഇന്ത്യൻ മാധ്യമങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാക്കുകളെക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ മിടുക്കുകൊണ്ടല്ല, ആ രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്നത് കൊണ്ടാണ്. അമേരിക്ക എന്ന രാജ്യം എഴുതി വയ്ക്കുന്നതല്ല, അവിടെയുള്ള ജനങ്ങൾ ചേർന്നതാണ്. അവിടെയുള്ള ശ്രേഷ്ഠന്മാരായ ജനങ്ങളെ ഭരിക്കുന്നത് കൊണ്ടാണ് ആ പ്രസിഡന്റിന്റെ സ്ഥാനത്തിന് അത്രയും വലിയ പേരുണ്ടായത്. ഇനി സംശയമുള്ളവർ നേരെ സൊമാലിയയുടെ പ്രസിഡന്റിനെയോ രാജാവിനെയോ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ അങ്ങനെ ഒരു രാജ്യമുണ്ടെന്ന് പോലും നമുക്കറിയത്തില്ല. കാരണം അവിടെയുള്ള ജനങ്ങളൊക്കെ അങ്ങനെ ആഹാരം പോലും ഇല്ലാതെ പട്ടിണി മരണം നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അങ്ങനെ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിന് ഒരു വിലയുമില്ല. പക്ഷേ ശ്രേഷ്ഠന്മാരായ ജനങ്ങളുള്ള രാജ്യത്തിൻ്റെ പ്രസിഡന്റ് ശ്രേഷ്ഠനാണ്, മഹാശ്രേഷ്ഠനാണ്. നിങ്ങൾ മാറുമ്പോൾ നിങ്ങൾക്കൊത്തവണ്ണം ശ്രേഷ്ഠതയോടെ നിങ്ങളുടെ പങ്കാളിയെയും ദൈവം മാറ്റും. നിങ്ങളുടെ ഭർത്താവിനെ മാറ്റും, നിങ്ങളുടെ ഭാര്യയെ മാറ്റും, നിങ്ങളുടെ മക്കളെ മാറ്റും, നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ള നിങ്ങൾക്കൊപ്പം ജോലി ചെയ്യുന്നവരെ ദൈവം മാറ്റും. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഓണേഴ്സിനെ നിങ്ങൾക്ക് അനുകൂലമാക്കി ദൈവം മാറ്റും. നിങ്ങളെപ്പോലൊരു ശ്രേഷ്ഠനെ ജോലി ചെയ്യിപ്പിക്കുവാൻ, നിങ്ങളെപ്പോലൊരു ശ്രേഷ്ഠനെ അക്കോമഡേറ്റ് ചെയ്യുവാൻ തക്കവണ്ണം നിങ്ങളുടെ സ്ഥാപനത്തെ, അതിനകത്തുള്ള വ്യക്തികളെ ദൈവം മാറ്റും. നിങ്ങൾ മാറുവാൻ തയ്യാറാണോ? അപ്പോൾ പ്രാർത്ഥന എങ്ങനെ ആയിരിക്കണം? മാറ്റണമേ, മാറ്റണമേ, മാറ്റണമേ അല്ല, എന്നെ മാറ്റണമേ കർത്താവേ. അവരൊക്കെ മാറും, അവരൊക്കെ മാറും. നിങ്ങൾ മാറുമ്പോൾ അവരൊക്കെ മാറും. ശലോമോൻ അത് തിരിച്ചറിഞ്ഞിട്ട് ദൈവത്തോട് ചോദിക്കുക, എനിക്ക് പണവും ബാക്കിയൊന്നും അല്ല വിഷയം, എനിക്ക് ഈ ജനത്തെ ഭരിക്കണം. ഇവർ പ്രശ്നക്കാരാണ്, പറഞ്ഞാൽ കേൾക്കാത്തവരാണ്, അനുസരണമില്ലാത്തവരാണ്, പക്ഷേ എനിക്കിവരെ ഭരിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഞാൻ രാജാവാണ്, കാരണം നീ ഭാര്യയാണ്, ഭർത്താവാണ്, ജോലിക്കാരനാണ്, സഹോദരനാണ്, സഹോദരിയാണ്, മാതാവാണ്, പിതാവാണ്. ഇട്ടിട്ട് പോകാൻ പറ്റുന്ന പോസ്റ്റ് അല്ല. അപ്പോ മാറ്റം നിങ്ങളിലാകണം. നോക്കിയേ, ഇത് തന്നെയാണ് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തങ്ങളുടെ ഉത്തരവാദിത്വത്തിലേക്ക് പ്രവേശിക്കുന്ന പ്രിയ ശിഷ്യന്മാരോടും പറഞ്ഞത്. ശിഷ്യന്മാരുടെ ഉത്തരവാദിത്വം എന്താ? കർത്താവായ യേശു ക്രിസ്തുവിനെ ലോകത്തിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം എന്താ? രാവിലെ മുതൽ ബൈബിൾ കൊടുത്തോണ്ട് പോകണമെന്നാണോ? അല്ല. നിങ്ങൾക്കൊക്കെ ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഭാര്യയ്ക്ക് ഭാര്യയുടേതായ ഉത്തരവാദിത്തം, ഭർത്താവിന് ഭർത്താവെന്ന ഉത്തരവാദിത്തം, മക്കൾക്ക് മക്കളെന്ന ഉത്തരവാദിത്തം, വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥി എന്ന ഉത്തരവാദിത്തം, അല്ലേ? നമുക്കൊക്കെ ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് വലിയത്, ഏതെങ്കിലും ഒന്ന് ചെറിയത്, അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ ഉത്തരവാദിത്തമാണ് നമുക്ക് ഏറ്റവും വലുത്. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും വലുത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുവാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ യാത്ര തുടങ്ങുകയാണ്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ആ യാത്ര തുടങ്ങുന്ന ശിഷ്യന്മാരോട് കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, നിങ്ങളെ ഞാൻ ചെന്നായ്ക്കളുടെ ഇടയിലേക്കാണ് അയക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കലുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്? അല്ലെങ്കിൽ കർത്താവിനോട് പറയുന്നത്? പ്രതീക്ഷിക്കുന്നത് ഇതായിരിക്കണം, ചെന്നായാണ്, കർത്താവ് ഇപ്പോൾ അതിനെ ആട്ടിൻകുട്ടിയാക്കി തരും. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കും, കർത്താവേ ചെന്നായാണ്, അറിയാമല്ലോ, ആട്ടിൻകുട്ടി ആക്കിക്കൊള്ളണം, എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലേ? പക്ഷേ ശിഷ്യന്മാരൊന്നും ചോദിച്ചുമില്ല. കർത്താവിനെ നല്ലതുപോലെ അറിയാം, നമുക്കറിയത്തില്ല, അതാ പ്രശ്നം. കർത്താവ് എന്താ പറഞ്ഞേ? നിങ്ങൾ പോകുന്നത് ചെന്നാക്കളുടെ ഇടയിലേക്കാണ്, അതുകൊണ്ട് ഇപ്പം ശരിയാക്കി തരാം എന്നല്ല. പിന്നെയോ നിങ്ങൾ മാറണം, നിങ്ങൾ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ആട്ടിൻകുട്ടിയെ പോലെ പോകുന്നത് കൊണ്ട് നിങ്ങൾ പാമ്പുകളെ പോലെ കൗശലമുള്ളവരും പ്രാവിനെ പോലെ നിർമ്മലതയുള്ളവരുമായിരിക്കണം. ചെന്നായ ഞാൻ മാറ്റത്തില്ല, ആമേൻ. ഈ ചെന്നായെല്ലാം കൂടെ ഞാൻ ആട്ടിൻകുട്ടിയാക്കത്തില്ല. നമ്മളൊക്കെ പലപ്പോഴും വിചാരിക്കുന്നത് പോലെ നമുക്ക് ചുറ്റും നമുക്ക് നേരെ വെല്ലുവിളി ഉയർത്തി നിൽക്കുന്ന ശത്രുക്കളെല്ലാം പൂച്ചക്കുട്ടികളാക്കി കർത്താവ് തരും, നമുക്കൊരു സഞ്ചിയിൽ വാരിക്കൊണ്ട് കളയാം. അങ്ങനെയൊന്നും കർത്താവ് മാറ്റത്തില്ല. കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വീട്ടിന് പുറത്തു വരുന്ന ഒരു പ്രഭാതം, നിങ്ങൾ ഏകദേശം പേര് സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയാണ് ഈ വളർത്തു പട്ടികളുമൊക്കെ ആയിട്ട് അതിനെ ചങ്ങലക്കിട്ട് രാവിലെ നടക്കുവാനിറങ്ങുന്ന വ്യക്തികൾ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു പട്ടിയെ കൊണ്ട് നടക്കുന്നതെന്ന് സങ്കല്പിച്ച് ഇപ്പുറത്ത് തന്നെ പട്ടിയുടെ സ്ഥാനത്ത് ഒരു സിംഹത്തിനെ കൊണ്ട് നിങ്ങൾ നടക്കുന്നതെന്ന് ചിന്തിച്ച് നോക്കിയേ, എന്തായിരിക്കും അതിലുള്ള ഒരു വ്യത്യാസം? പട്ടിയെ കൊണ്ട് നടക്കുന്നത് ഒരു സാധാരണ കാഴ്ചയാണ്, ആസ് യൂഷ്വൽ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് നടക്കുന്നത്, പട്ടിയുള്ളവരെല്ലാം. എന്നാൽ സിംഹത്തെയും കൊണ്ട് നടക്കുന്നത് അതൊരു ചില്ലറ കാര്യമാണോ? എല്ലാവരും നോക്കും, ഇത് കൊള്ളാമല്ലോടാ, സിംഹത്തെയും കൊണ്ടൊരുത്തൻ നടക്കുന്നു. നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, അറബ് രാജ്യങ്ങളിലൊക്കെ അങ്ങനെ കൊണ്ട് നടക്കുന്നവരുണ്ട്, രാജകുടുംബങ്ങളിലൊക്കെ ഉള്ളവർ, അല്ലേ? അപ്പോൾ ആ ലെവലൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഒരു സിംഹത്തെയും കൊണ്ട് നിങ്ങൾ നടക്കുന്നു. കർത്താവ് ആഗ്രഹിക്കുന്നത് ഇതാ, ആ ചെന്നായ ആട്ടിൻകുട്ടിയാക്കി തരാനല്ല, ആ ചെന്നായെ കൊണ്ട് നടക്കുവാൻ തക്കവണ്ണം കൗശലമുള്ളവരായി നിങ്ങളായിരിക്കണമെന്ന്, അങ്ങനെ നിങ്ങളാകണമെന്ന് എൻ്റെ കർത്താവ് ആഗ്രഹിക്കുക. യേശുവിൻ നാമത്തിൽ സിംഹത്തെ കണ്ട് ഓടുവാനല്ല, ആ സിംഹത്തെ മെരുക്കുവാൻ പ്രാപ്തിയുള്ളവരായി നിങ്ങളായിരിക്കണം. കാരണം നിങ്ങളിലുള്ളവൻ ആട്ടിൻകുട്ടിയല്ല, യഹൂദ ഗോത്രത്തിലെ സിംഹമ. സഹോദരി സഹോദര, മാതാവേ, പിതാവേ, ശുശ്രൂഷക, ശത്രുവിനെ കണ്ട് ഭയപ്പെടുമ്പോൾ തിരിച്ചറിയ, നിന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാ. ഏത് ശത്രുവിനെ മെരുക്കുവാൻ ദൈവം നിനക്ക് ശക്തി പകരും. ആ ശത്രുവിനെ കണ്ട് ഭയപ്പെടേണ്ട, ആ രോഗത്തെ കണ്ട് ഭയപ്പെടേണ്ട. നിന്നിലുള്ളവൻ ആ രോഗത്തിനേക്കാൾ വലിയവനായതുകൊണ്ട് ആ രോഗം നിങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങും. ആമേൻ. ഇങ്ങനെ വെറുതെ മാറുവാൻ പറഞ്ഞ് വിടുക മാത്രമാണോ കർത്താവ് ചെയ്യുന്നത്? നമുക്ക് സ്വാഭാവികമായിട്ടൊരു പേടി വരും, അയ്യോ കർത്താവേ, നീ ഞങ്ങളെ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ആട്ടിൻകുട്ടിയെ പോലെ ഇറക്കി വിട്ടല്ലോ. വെറുതെ വിടുകയല്ല, ലൂക്കോസ് അതേക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളെ തന്നെ ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ ആ ശിഷ്യന്മാരോട് കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, മത്തായിയുടെ സുവിശേഷത്തിൽ ചെന്നായ്ക്കളായി കണ്ടതിനെ അതിന് പിന്നിൽ വ്യാപരിക്കുന്ന ആത്മാവിനെ മുൻനിർത്തി പാമ്പുകളും തേളുകളുമായി വിവരിച്ചുകൊണ്ട് കർത്താവ് പറയുന്നു, ആ പാമ്പുകളെയും തേളുകളെയും ഞാൻ ശരിയാക്കി കുട്ടയിലാക്കി കൊണ്ടു കളയുമെന്നല്ല, ആ പാമ്പുകളെയും തേളുകളെയും അവൻ്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, എൻ്റെ കർത്താവ് അധികാരം നൽകിയിട്ടുണ്ട്. ചിലതിനെ ചവിട്ടുവാൻ, ചിലതിനെ തകർക്കുവാൻ, മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം വിരോധമായി എഴുന്നു നിൽക്കുന്ന പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ, ചവിട്ടി തകർക്കുവാൻ തക്കവണ്ണം. ആമേൻ. ചെന്നായെപ്പോലെ നിൽക്കുന്നതിനെ തകർക്കുവാനല്ല, അവനെ ചെന്നായാക്കി മാറ്റുന്നതിനെ, ആട്ടിൻകുട്ടിയായി നീ പ്രസവിച്ച നിന്റെ മകനെ ചെന്നായാക്കി മാറ്റുന്ന ആ പന്ന പിശാചിനെ മെതിക്കുവാനും ചവിട്ടുവാനുമുള്ള അധികാരം. ഓ thank Lord. നിന്നെ മാത്രം സ്നേഹിക്കുന്ന നിന്റെ ഭർത്താവിനെ ചെന്നായാക്കി മാറ്റുന്ന ആ പന്ന പിശാചിനെ ചവിട്ടുവാനുള്ള അധികാരം സഹോദരി നിന്റെ മേലെൻ്റെ കർത്താവ് പകരിക. ഈ സമയം ചിലരിലേക്ക് ആ അധികാരം കടന്നു വരിക. ഓ സ്തോത്രം. സഹോദര, നിന്റെ കുടുംബജീവിതത്തെ തകർത്ത് കളയുന്ന ആ പന്ന പിശാചിനെ ചവിട്ടുവാൻ, തകർക്കുവാൻ തക്കവണ്ണമുള്ള അധികാരം, തലമുറകളുടെ ഭാവിക്ക്, വിദ്യാഭ്യാസത്തിന് തുരങ്കം വയ്ക്കുന്ന, തകർത്ത് കളയുന്ന, പിന്നിൽ വ്യാപരിക്കുന്ന, ആമേൻ, ചിലത് വിടാതെ ബേക്കെ വരിക, അതിനെ ചവിട്ടുവാനുള്ള അധികാരം. അപ്പോൾ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം? കേട്ടറിവിനേക്കാൾ ശ്രേഷ്ഠനായി മാറണമെങ്കിൽ കർത്താവേ എനിക്ക് നീ ജ്ഞാനവും വിവേകവും തരയണമേ, ഇതിനെയൊക്കെ നേർവഴിക്ക് നടത്തുവാൻ. ആമേൻ. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ കൂട്ടിവരുത്തുക. അതുപോലെ തന്നെ ഇതുപോലുള്ള പ്രോഗ്രാമുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. കാണുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു പ്രാർത്ഥനാ വിഷയമായി ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കഴിവുകൊണ്ടും മിടുക്കുകൊണ്ടുമല്ല, കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ മേൽ നൽകിയിട്ടുള്ള അധികാരത്താൽ ശത്രു നിങ്ങൾക്ക് മുമ്പിൽ വീഴും. ശത്രുവിനെ നിങ്ങൾ ജയിക്കുന്നത് ഞങ്ങൾ കാണും ഇന്ന് ഒത്തിരി പേരുടെ ജീവിതത്തിൽ കാണുന്നത് പോലെ. എന്നാൽ കണ്ണടച്ചോ, ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന സ്ഥാനത്ത് അവർക്ക് വിരോധമായി എഴുന്നു നിൽക്കുന്ന അവരുടെ ശത്രുക്കൾ ഇപ്പോൾ തകർക്കപ്പെടട്ടെ. അവരുടെ കുടുംബജീവിതങ്ങൾക്ക് വിരോധമായി എഴുന്നു നിൽക്കുന്ന ശത്രുവിനെ ചവിട്ടുവാൻ തക്കവണ്ണം സഹോദരിമാരുടെ മേൽ, സഹോദരന്മാരുടെ മേൽ എൻ്റെ ദൈവം അങ്ങ് അധികാരത്തെ പകരുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ രോഗങ്ങളെ ജയിക്കുവാൻ തക്കവണ്ണം. ഓ thank you Lord. ആ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. വിട്ടുമാറാതെ വെളിപ്പെട്ട് നിൽക്കുന്ന രോഗങ്ങൾ, ശാരീരികമായ രോഗങ്ങൾ മാത്രമല്ല, മാനസിക രോഗങ്ങൾ യേശുവിൻ നാമത്തിൽ ഡിപ്രഷനുകൾ വിട്ടുമാറട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കാതെ വണ്ണം വീട്ടിനകത്ത് ഒതുക്കിക്കൂട്ടുമെന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. നല്ല ആലോചനകൾ കടന്നു വരട്ടെ. ഓ നടത്തത്തില്ല എന്ന് വാദിക്കുന്ന ശത്രു കാൽക്കീഴിൽ തകരട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ചിലത് മെരുങ്ങട്ടെ, ഭർത്താക്കന്മാർ മെരുങ്ങട്ടെ, ഭാര്യമാർ മെരുങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. മെരുങ്ങാത്ത ചിലത്, ചെന്നായെപ്പോലെ ക്രുദ്ധിച്ച് നിൽക്കുന്ന ചിലത് മെരുങ്ങുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. തൊഴിലിടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന സകല പോരുകളും മാറട്ടെ. സമൃദ്ധി ഉണ്ടാകട്ടെ. പുതിയ തൊഴിലിടങ്ങൾ, തൊഴിൽ അവസരങ്ങൾ, തൊഴിൽ സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ചിലർ ബിസിനസ്സുകാരായി മാറട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. പുതിയ കോൺട്രാക്റ്റുകൾ ഉണ്ടാകട്ടെ വിദേശത്തും സ്വദേശത്തും. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ വിടുവിക്കപ്പെടട്ടെ. ജോലി ചെയ്യുവാൻ കഴിയാതെ ശാരീരികമായി ബാധിക്കപ്പെട്ടവർ ഇപ്പോൾ സൗഖ്യമായി പുറത്തു പോയി ജോലി ചെയ്ത് സമ്പാദ്യവുമായി മടങ്ങി ഭവനങ്ങളിലേക്ക് വരട്ടെ യേശുവിൻ നാമത്തിൽ. കെട്ടി ഒതുക്കിയ കെട്ടുകൾ പൊട്ടട്ടെ. സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ യേശുവിൻ നാമത്തിൽ. വാടക വീടുകളെന്ന നിരാശ മാറട്ടെ. കുടുംബത്തിനകത്ത് സ്നേഹവും ഐക്യവും ഉണ്ടാകട്ടെ.
കടബാധ്യതകൾ മാറട്ടെ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ, മദ്യപാനങ്ങൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. ആ ശീലം വിട്ടുമാറട്ടെ, പുകയിലയുടെ അഡിക്ഷൻ വിട്ടുമാറട്ടെ യേശുവിൻ നാമത്തിൽ. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും, വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു ദൈവവചനം കേട്ട് വിടുതൽ പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിന് നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.